വളരും, വളർന്ന് വലിയ ആളാവും. കൈകൾക്ക് നല്ല കരുത്തുണ്ടാകും. അന്ന് ആരെയും ഭയപ്പെടേണ്ടതില്ല. തലയുയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കാം. ആരെടാ എന്ന് ചോദിച്ചാൽ പരുങ്ങാതെ ഉറച്ച സ്വരത്തിൽ പറയാം, ഞാനാണ് കോന്തുണ്ണി നായരുടെ മകൻ അപ്പുണ്ണി. അന്ന് അന്നൊരിക്കൽ സെയ്താലിക്കുട്ടിയെ കണ്ടുമുട്ടാതിരിക്കില്ല. എന്നിട്ട് വേണം പകരം ചോദിക്കാൻ. സെയ്താലിക്കുട്ടിയുടെ കഴുത്ത് കൈകളിൽ കിടന്ന് പിടയുമ്പോൾ പറയും, നീയല്ലേ നീയല്ലേ എൻ്റെ. അതോർക്കുമ്പോൾ അപ്പുണ്ണിയുടെ കണ്ണുകൾ നനയും. സെയ്താലിക്കുട്ടിയുമായി ഏറ്റുമുട്ടുന്ന ആ രംഗം പലപ്പോഴും കാണാറുള്ളതാണ്. ഉറക്കം വരാതെ കണ്ണടച്ച് കിടക്കുമ്പോഴും കുണ്ടുങ്ങൽക്കാരുടെ പടിക്കിലെ കുങ്കുമച്ചുവട്ടിൽ ഉച്ചത്തണലിൽ തനിയെ ഇരിക്കുമ്പോഴുമെല്ലാം. ആരാണ് സെയ്താലിക്കുട്ടി? അപ്പുണ്ണി കണ്ടിട്ടില്ല. കാണരുതെന്ന് അവൻ പ്രാർത്ഥിക്കാറുണ്ട്. കുറെ കൂടി കഴിഞ്ഞിട്ടു മതി, വളർന്ന് വലുതായ ശേഷം. അപ്പോൾ കണ്ടുപിടിച്ചു കൊള്ളാം. പക്ഷേ സന്ധ്യയ്ക്ക് അങ്ങാടിയിലേക്ക് പുറപ്പെടുമ്പോൾ അവൻ സെയ്താലിക്കുട്ടിയെപ്പറ്റി ഓർത്തിരുന്നില്ല. ആ മനുഷ്യനെ കാണുമെന്ന് കരുതിയിരുന്നതുമില്ല. സ്കൂൾ വിട്ട് വീട്ടിലെത്താൻ വൈകി. അമ്പലവട്ടത്ത് കൂട്ടുകാരുടെ കൂടെ നടന്നു. ഷാരത്തെ മേൽപ്പുറത്തെ പറങ്കിമാവിൻ തോട്ടത്തിൽ നിന്ന് മാങ്ങ എറിഞ്ഞു വീഴ്ത്തി. പറങ്ങോടൻ്റെയും അച്യുതക്കുറുപ്പിൻ്റെയും പറങ്കിമാവിൻ തോപ്പുകളിൽ നിന്നും മാങ്ങ പൊട്ടിക്കുന്ന കാര്യം നോക്കണ്ട. അവർ വല്ലാത്ത കൂട്ടരാണ്. കണ്ടുപിടിച്ചാൽ തന്തയ്ക്കും തള്ളയ്ക്കുമാണ് പറയുക. ഷാരടിയോട് ചോദിച്ചാൽ സമ്മതം തരും. വയസ്സിന് അണ്ടിയെല്ലാം കിട്ടണമെന്നേയുള്ളൂ. അയാൾക്ക് മക്കളില്ലാത്തതുകൊണ്ടാണത്രേ കുട്ടികളോട് ഇത്തിരി സ്നേഹം. അതും കഴിഞ്ഞ് കുന്നിൻപുറത്തെത്തിയപ്പോൾ നനഞ്ഞു നിൽക്കുന്ന പുൽക്കട്ടകൾ ചവിട്ടിയടർത്തി വഴുക്കുചാലുണ്ടാക്കി കളിച്ചു നിൽക്കുകയും ചെയ്തു. നേരം പോയതറിഞ്ഞില്ല. നേരെ സ്കൂൾ വിട്ട് വീട്ടിലെത്തുന്ന ദിവസങ്ങളിൽ അമ്മ ഇല്ലത്ത് നിന്നും തിരിച്ചെത്തിയിട്ടുണ്ടാവില്ല. അടുക്കളയിൽ ഉറിയിലാക്കി അടച്ചുവെച്ച കഞ്ഞിക്കിണ്ണമെടുത്ത് ഒറ്റ വീർപ്പിന് മോന്തിക്കുടിച്ച് കൊട്ടിലിലെ മുത്താച്ചിയുടെ അടുത്തു പോയി രണ്ട് ന്യായം പറഞ്ഞിരിക്കുമ്പോഴേക്കും അമ്മ എത്തുകയായി. അന്നവൻ വന്നു കയറിയപ്പോൾ അമ്മ അത്താഴം കയറ്റിയ അടുപ്പിലേക്ക് ഉമിയെറിഞ്ഞ് കത്തിക്കുകയാണ്. എന്തേടാ ഇത്ര വൈകിയേ? ഒന്നുമില്ല അമ്മേ. എത്ര പറഞ്ഞതാ പുണ്ണിയെ സന്ധ്യാമ്പളയ്ക്ക് വീട്ടിലെത്തണമെന്ന്. അതിനവനൊന്നും പറഞ്ഞില്ല. അവനറിയാം ഏറിയാൽ അമ്മ അത്രയേ ശകാരിക്കുകയുള്ളൂ. കഞ്ഞി നിന്നുകൊണ്ട് തന്നെ മോന്തി. അപ്പോഴാണ് അമ്മ പറയുന്നത്, എൻ്റെ മോൻ പോയിട്ടാ എസ്പിൻ്റെ പീടിയെന്ന് രണ്ടണയ്ക്ക് വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ടെന്നാ. അവൻ പുറത്തേക്ക് നോക്കി. വെയിൽ തീരെ മാഞ്ഞു കഴിഞ്ഞു. ഇരുട്ട് വന്നു കയറിയിട്ടില്ല. മാനം കറുത്തു.